രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ കർശന നടപടി വരാൻ പോവുകയാണ്. ഒരു രൂപമാറ്റത്തിന് അയ്യായിരം രൂപയാണ് പിഴ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണിത്. ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കരി പനമരം ടൗണിലൂടെ രൂപമാറ്റം വരുത്തിയ ജീപ്പ് ഓടിച്ചത് വലിയ വിവാദമായിരുന്നു. ഈ യാത്ര ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി സ്വമേധയാ കേസെടുത്താണ് കർശന നടപടിക്ക് ഉത്തരവിട്ടത്. മോട്ടോർ വാഹന വകുപ്പ് ആക്ഷൻ പ്ലാനുമായാണ് റോഡിലിറങ്ങുന്നത്. ആദ്യവാരം ചരക്ക് വാഹനങ്ങൾ പിടിക്കും. പിന്നാലെ ഇരുചക്ര, നാലു ചക്ര വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവയൊക്കെ തടഞ്ഞ് രൂപമാറ്റത്തിന് പിഴയിടും. പരിശോധനാ ദൃശ്യങ്ങൾ പകർത്തും. സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചോടുന്ന വാഹനങ്ങൾ തിങ്കൾ മുതൽ തടഞ്ഞിടും. സ്പീഡ് ഗവർണർ സജ്ജമാക്കി പിഴയും ഈടാക്കിയിട്ടേ വിട്ടു നൽകൂ. ഓവർലോഡുമായി വരുന്ന വാഹനങ്ങളിലെ അധിക ലോഡ് ഇറക്കും, പിഴയും നൽകണം. ഓവർലോഡിനായി വാഹനത്തിൽ ലോഡിംഗ് ഏരിയയുടെ വലിപ്പം കൂട്ടിയവർ അവ നീക്കിയിട്ടേ റോഡിലിറക്കാവൂ. ഇതിന് നേരത്തെ സമയം അനുവദിച്ചിരുന്നു. അമിത വേഗതയ്ക്കായി എഞ്ചിനിൽ വരുത്തുന്ന മാറ്റം റോഡ് പരിശോധനയിൽ കണ്ടെത്താനാകില്ല. ചിപ്പ് നിയന്ത്രിത ഇലക്ട്രിക്കൽ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണ് കാറുകളിലും മറ്റുമുള്ളത്. ഇതിൻ്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനായി പ്രത്യേകം കേന്ദ്രങ്ങളുണ്ട്. നിർമ്മാണ കമ്പനി അനുവദിക്കാത്ത മാറ്റം വരുത്തുമ്പോൾ വാഹനത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റും, അപകടങ്ങൾ സൃഷ്ടിക്കും. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകളിലും ഇത്തരത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ രൂപമാറ്റങ്ങൾ പലവിധമാണ്. ഇരുചക്ര വാഹനങ്ങളിലാണെങ്കിൽ ഹാൻഡിലും ഗാർഡും മാറ്റും, പുകക്കുഴൽ തീതുപ്പും, സെൻട്രൽ സ്റ്റാൻഡ് തറയിലുരഞ്ഞ് തീപ്പൊരി വരും. ഇനി കാറിലാണെങ്കിൽ, കാറിൽ മാത്രമല്ല ജീപ്പിലാണെങ്കിലും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭീമൻ ടയറുകൾ, തീവ്ര പ്രകാശമുള്ള എൽ ഇ ഡി ലൈറ്റുകൾ, സൈലൻസറിലെ മാറ്റം. ഇനി ബസ്, ട്രാവലർ തുടങ്ങിയ വലിയ വാഹനങ്ങളിലാണെങ്കിൽ വയറിംഗ് സിസ്റ്റം മൊത്തം അഴിച്ചു മാറ്റും. കാതടപ്പിക്കുന്ന മ്യൂസിക് സിസ്റ്റവും കണ്ണ് ഫ്യൂസാക്കുന്ന വലിയ ലൈറ്റുകളും ഘടിപ്പിക്കും. ഇനി ഈ ഓരോ വലിയ മാറ്റങ്ങൾക്കും വലിയ വില നൽകേണ്ടി വരും. ഓരോ രൂപമാറ്റത്തിനും അയ്യായിരം രൂപ വെച്ചാണ് പിഴ. ഉദാഹരണം, ബൈക്ക് സൈലൻസറിലും ടയറിലും മാറ്റമാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് പതിനായിരം രൂപ പിഴ നൽകേണ്ടി വരും. അപ്പോൾ രൂപമാറ്റം വരുത്തിയ വാഹനം കയ്യിലുണ്ടെങ്കിൽ പിഴയടയ്ക്കാൻ തയ്യാറായിക്കോളൂ.